ബിസ്മില്ലാഹി റഹ്മാനി റഹീം. പ്രിയമുള്ള പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ഫിഖ്ഹ്, ആ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ആദ്യത്തെ 8 ചോദ്യങ്ങൾ അത് ഓപ്ഷൻ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. 1, ഇആറത്ത് എന്ന പാഠത്തിൽ നിന്നുള്ള ചോദ്യം, വായ്പ നൽകൽ. ശരിയുത്തരത്തിന്റെ കോളത്തിൽ ടിക്ക് അടയാളപ്പെടുത്തുക. വായ്പ നൽകൽ. 3 ആൻസറാണ് ഇവിടെ ഉള്ളത്. വാജിബ്, സുന്നത്ത്, കറാഹത്ത്. നമുക്കറിയാം വായ്പ നൽകൽ സുന്നത്താണ്. 2, നിക്കാഹ് സുന്നത്തായ മാസം. ഷവ്വാൽ, മുഹറം, റബിയുൽ അവൽ. ഏതാണ് കറക്റ്റ് ആൻസർ? ഷവ്വാലാണ്. അതെ. 3, ഇജാറത്ത് എത്ര ഇനം? ഇജാറത്താണ് വാടകയ്ക്ക് കൊടുക്കില്ലെന്നാണ് നമുക്കറിയാലോ. 4, 3, 2. ഇജാറത്ത് 2 ഇനമാണ്. ഇജാറത്ത് ഐൻ, ഇജാറത്ത് ദിമ്മത്ത്, എല്ലാവരും പഠിച്ചതാണല്ലോ. നാലാമത്തെ ചോദ്യം, മുസാഫ് വിൽക്കാനുള്ള ഷർത്ത്. മുസാഫ് വിൽക്കാനുള്ള ഷർത്ത് വാങ്ങുന്നവൻ മുസ്ലിം ആയിരിക്കുക എന്നുള്ളതാണ്. മുസ്ലിം, മുക്കല്ലഫ്, മുമയ്യിസ്, 3 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ മുസ്ലിം എന്നാണ് ശരി ഉത്തരം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിക്കാഹിൽ മഹർ പറയൽ നിർബന്ധം, സുന്നത്ത്, ഷർത്ത്. സുന്നത്ത് എന്നുള്ളതാണ് ശരി ഉത്തരം. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. നിക്കാഹിൽ മഹർ നിർബന്ധമാണ്, പക്ഷെ മഹർ നിക്കാഹിൽ പറയൽ അതെന്താണ്? സുന്നത്താണ്. 6, ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കൽ നിർബന്ധം. 3 മാസം, 9 മാസം, 6 മാസം. 6 മാസം കൂടുമ്പോഴാണ് ഭാര്യയ്ക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കൽ നിർബന്ധമായിട്ടുള്ളത്. 7, ഹിസ്വാലുൽ കഫാ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള യോജിപ്പിന്റെ മാനദണ്ഡം 6 കാര്യങ്ങളാണല്ലോ. ഇവിടെ ഓപ്ഷൻ 6, 4, 5. 6 എന്നുള്ളതാണ് ശരി ഉത്തരം. 8, സ്ത്രീ തൃപ്തിപ്പെട്ടാലും കുഫ് ഇല്ലാതെ കെട്ടിക്കാൻ പറ്റില്ല. ആർക്കാണിത് പറഞ്ഞത്? ഹാക്കിം, ആലിം, ആമിൽ. ഹാക്കിം എന്നതാണ് ശരി ഉത്തരം. ഭരണാധികാരിക്ക് ഒരു സ്ത്രീയെ അവൾ ഇഷ്ടപ്പെട്ടാലും ശരി അവൾക്ക് യോജിപ്പില്ലാത്തവർക്ക് കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി നമുക്ക് ചേരുംപടി ചേർക്കുക എന്നുള്ളത് നോക്കിയാലോ? അതെ, ചേരുംപടി ചേർക്കുക. 1, ഖുത്ബത്തുൻ നിക്കാഹ്. 2, റദ്ദുസ്സലാമി അലൽ ജം എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾ, ഒരു സംഘത്തോട് ഒരാൾ സലാം പറഞ്ഞാൽ സലാം മടക്കൽ. 3, മൂലിയുടെ നിക്കാഹ് ത്വലാഖ്. 4, മാ ഉൽ ഫഹ്ല്. 5, ഐബുൻ നിക്കാഹ്. 6, ചിലവ് കൊടുക്കുന്നതിനെ ഇല്ലാതാക്കും. 7, ഷാഹിദ് മുക്കല്ലഫാവുക. 8, സയ്യിബിനോട് സമ്മതം ചോദിക്കൽ. ഇത്രയും കാര്യങ്ങളോട് യോജിച്ചത് അപ്പുറത്ത് നമുക്ക് നോക്കാം. 1, ഖുത്ബത്തു നിക്കാഹ്. അപ്പുറത്ത് നമുക്ക് ഫർദ് കിഫായ, ഹറാമ്, സുന്നത്ത്, വാജിബ്, യജിബു, ഷർത്ത്, നുഷൂസ്, ജുനൂൻ. 8 ഉത്തരങ്ങളാണുള്ളത്. ഇതിലേതാണ് നമ്മൾ ശരിയായത് കണ്ടെത്തി നോക്കാം. ഖുത്ബത്തു നിക്കാഹ്, നിക്കാഹിന്റെ ഖുത്ബ എന്താണ്? സുന്നത്തുൻ, സുന്നത്താണ്.
റദ്ദു സലാമി അലൽ ജം, ഒരു കൂട്ടം ആളുകളോട് സലാം പറഞ്ഞാൽ ആ കൂട്ടത്തിലുള്ള ആളുകൾക്ക് സലാം മടക്കൽ ഫർദ് കിഫായാണ്. മൂന്ന്, മൂലിയുടെ നിക്കാഹ്. മൂലി എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ഭാര്യയുമായി ശാരീരിക ബന്ധം നടത്തില്ല എന്ന് സത്യം ചെയ്ത ആൾ, അയാളുടെ ത്വലാഖ് വാജിബാണ്. മാവുൽ ഫഹൽ, ഒരു കൂറ്റന്റെ ബീജം വിൽക്കൽ, ആ ബീജം അതിനോട് യോജിച്ചത് ഏതാണ്? ഹറാമുൻ, അത് ഹറാമാണ്. അഞ്ചാമത്തെ ഐബുൻ നിക്കാഹ്, നിക്കാഹിന്റെ ഐബിൽപ്പെട്ട ന്യൂനതയിൽപ്പെട്ട ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നുഷൂസ്, ജുനൂന്. ഇതിലേതാ സെലക്ട് ചെയ്യേണ്ടത്? ജുനൂൻ, ഭ്രാന്ത്, അതാണ്. ചിലവ് കൊടുക്കുന്നതിനെ ഇല്ലാതാക്കുമെന്ത്? നുഷൂസ്, പിണക്കം, അത് ചെലവ് കൊടുക്കാനുള്ള ഉത്തരവാദിത്വ എന്ന നിർബന്ധത്തെ ഇല്ലാതെയാക്കും. ഷാഹിദ് മുക്കല്ലഫാവുക, അത് ഷാഹിദിന്റെ ഷർത്താണ്. സയ്യിബിനോട് സമ്മതം ചോദിക്കൽ, സയ്യിബിനോട് സമ്മതം ചോദിക്കൽ എന്താണ്? അത് നിർബന്ധമാണ്. സയ്യിബിനോട് സമ്മതം ചോദിക്കൽ നിർബന്ധമാണ്. ഇത്രയും ശരി ഉത്തരം നമുക്ക് കിട്ടിയല്ലോ.